അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ നാല് കുരുന്നുകൾക്കുള്ള കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. വാഹനാപകടത്തിൽ മരിച്ച സഹോദരങ്ങളെ ദുബായി സോനാപൂരിലെ ഖബർസ്ഥാനിലാണ് സംസ്കരിച്ചത്. കുടുംബാംഗങ്ങളും സാമൂഹിക പ്രവർത്തകരുമടക്കം നിരവധി ആളുകൾ സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷിയായി.
ആ കളിച്ചിരികളിനി പ്രവാസ ലോകത്തിന്റെ നോവാർന്ന ഓർമ്മ. അബുദാബി ദുബായ് റോഡിലെ ഗന്തൂത്തിനടുത്തുണ്ടായ വാഹനാപകടത്തിൽ പൊലിഞ്ഞുപോയ നാല് സഹോദരങ്ങൾക്കും പ്രവാസലോകം വേദനയോടെ വിട ചൊല്ലി. അബുദാബിയിലെ ബെനിയസ് മോർച്ചറിക്ക് സമീപം പ്രത്യേക പ്രാർത്ഥനയും ഹ്രസ്വസമയത്തെ പൊതുദർശനത്തിന് ശേഷം അഷാസ്, അമ്മാർ, അസാം, അയാഷ് എന്നിവരുടെ മൃതദേഹം ദുബായിലെത്തിച്ചു. തുടർന്ന് കിസൈ സോനാപൂർ ഖബർസ്ഥാനിൽ ഖബറടക്കി. അടുത്തടുത്ത ഖബറുകളിലായാണ് കുട്ടികളെ സംസ്കരിച്ചത്. ചടങ്ങുകൾക്കായി ആശുപത്രിയിൽ നിന്ന് വീൽചെയറിലെത്തിയ പിതാവിന്റെ സാന്നിധ്യം ബന്ധുക്കളെയും കണ്ടുനിന്നവരെയും കണ്ണീരിലാഴ്ത്തി. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു നാടിനെ നടുക്കിയ അപകടം. മൂന്ന് കുട്ടികളും അവരുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്ന ബുഷ്രയും അപകട സ്ഥലത്തു തന്നെ മരിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടെ 8 വയസ്സുകാരനായ അസാമും മരണത്തിന് കീഴടങ്ങി. ബുഷ്രയുടെ മൃതദേഹം ബന്ധുക്കളുടെ ആവശ്യപ്രകാരം നാട്ടിലെത്തിച്ച് കബറടക്കി. കുട്ടികളുടെ മാതാവ് റുക്സാനയും സഹോദരി ഇസയും അബുദാബി ഷെയ്ഖ് ഷക്ബൂത്ത് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനം, ദുബായ്.